രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും വിജയിച്ചത് Jamaat S D P I vote വാങ്ങി: എം വി ഗോവിന്ദൻ. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിജയിച്ചത് Jamaat S D P I vote വാങ്ങിയാണെന്ന് ആവർത്തിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ വയനാട്ടിൽ ജയിച്ചു എന്ന് പറയുന്നത് ഒരു കാര്യം ഉറപ്പല്ലേ? അവിടെ വളരെ പ്രധാനമായി മുസ്ലിം സാന്ദ്രതയുള്ള ഒരു കേന്ദ്രമാണ്. മൂന്ന് മണ്ഡലം മലപ്പുറം ജില്ലയിലാണ്, ഒരു മണ്ഡലം കോഴിക്കോട് ജില്ലയിലാണ്, മറ്റ് മൂന്ന് മണ്ഡലമാണ് വയനാടുള്ളത്. ആ ഓരോ മണ്ഡലത്തിലും പതിനായിരക്കണക്കിന് എസ് ഡി പി ഐക്കാരുടെയും ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയും വോട്ട് കൂടി നേടിയിട്ടാണ് പ്രിയങ്ക ഗാന്ധിയും അതിനു മുമ്പ് രാഹുൽ ഗാന്ധിയും ജയിച്ചത് എന്ന് പറയുമ്പോൾ പൊള്ളണ്ട. അതുകൊണ്ട് മാത്രമാണ് ജയിച്ചത് എന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷേ അതുകൂടി ചേർന്നാണ് വിജയിച്ചത്. അത് അങ്ങനെ തന്നെ വിശകലനം ചെയ്യണമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയെ ഒപ്പം ചേർത്ത് മുന്നോട്ടു പോകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിച്ചത് ആരാണ് എന്നതിന് കൃത്യമായ ഉത്തരമുണ്ട്. എഴുപത്തിനാലായിരം വോട്ടിന് ബി ജെ പി ജയിച്ച മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ എൺപത്തിയാറായിരം വോട്ട് കാണാനില്ല. ഇതെല്ലാം ബി ജെ പിക്ക് പോയി. നേമത്ത് ഒ രാജഗോപാലിനെ ജയിപ്പിച്ച പോലെ തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതും കോൺഗ്രസാണ്. പാലക്കാട് തങ്ങൾ ജയിച്ചുവെന്നാണ് എ കെ ആന്റണി അടക്കമുള്ളവർ വലിയ തോതിൽ പറയുന്നത്. പതിനായിരം വോട്ട് തങ്ങളുടേതാണ് എന്നാണ് എസ് ഡി പി ഐ പറയുന്നത്. നാലായിരം വോട്ടോളം ജമാഅത്തെ ഇസ്ലാമിയുടേതാണ്. ബി ജെ പിയുടെ നാലായിരത്തി അഞ്ഞൂറ് വോട്ട് കോൺഗ്രസ് വാങ്ങി. Jamaat S D P I B J P vote വാങ്ങിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത്. ലീഗിനായാലും കോൺഗ്രസിനായാലും ഈ രാഷ്ട്രീയം ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.